ഡിയർ ഫ്രണ്ട്സ്, സന്തോഷത്തിൻ്റെ താക്കോലിരിക്കുന്നത് നമ്മളിൽ തന്നെയാണ്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന നാല് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ. രാജ്യം നഷ്ടപ്പെട്ട രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിക്കും ഒരേ സങ്കടം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ സങ്കടത്തിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം കിട്ടാൻ, അല്ലെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന സിമ്പിളായ നാല് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മുടെ അനുഗ്രഹങ്ങളെ എണ്ണുകയാണ്. അത് നമുക്ക് വളരെ ആശ്വാസം തരും. അപ്പോൾ അത് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. അതായത് നമ്മൾ ചിന്തിക്കുക, നമുക്ക് കയറിക്കിടക്കാൻ വീടുണ്ട്, അപ്പോൾ വീട് പോലും ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. അതേപോലെ നമ്മൾ മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നുണ്ട്, മൂന്ന് നേരം ഫുഡ് കഴിക്കാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കതൊരു അനുഗ്രഹമല്ലേ? അപ്പം നമുക്കുള്ളതൊക്കെ അതില്ലാത്തവരുടെ സ്വപ്നങ്ങളാണ്. അങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളും ഓർത്ത് നമ്മളതിൽ നന്ദിയുള്ളവരായിരിക്കുക. അപ്പം നമുക്കത് അനുഗ്രഹമാണെന്ന് ഓർക്കാൻ കാര്യം, അതൊരില്ലാത്തവനെ സംബന്ധിച്ച് നമുക്ക് അതെല്ലാം ഉണ്ട്. അടുത്തത് നമ്മൾ പ്രാക്ടീസ് ലവ്. നമ്മൾ സ്നേഹം പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുക. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ല നമ്മുടെ കൂട്ടുകാർ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോൾ അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. അമ്മമാർ ഫുഡുണ്ടാക്കി കഴിക്കാൻ തരുന്ന സമയത്ത് ആ ഫുഡ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം കൊള്ളാം എന്നൊന്ന് പറയുക. When you practice love, you become love. അടുത്തത് പ്രാക്ടീസ് ഫോർഗീവ്നെസ്. നമ്മൾ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. കാരണം നമുക്കെപ്പോഴും നമ്മളോട് തെറ്റ് ചെയ്തവരോട് പകരം വീട്ടണം അല്ലെങ്കിൽ പ്രതികാരം ചെയ്യണം എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. എല്ലാവരുടെയും പോളിസി അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് തിരിച്ചു കൊടുത്തേ പിന്നെ നമുക്ക് ഉറക്കമുള്ളൂ. പക്ഷെ അങ്ങനെയാവരുത്. നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുക. അവരേതെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ സഹായിക്കുക. ഫോർഗീവ്നെസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിട്ടുകളയുക. നമ്മളെ കളിയാക്കിയവരോടും ഉപദ്രവിച്ചവരോടുമൊക്കെ നമ്മൾ പ്രതികാരം ചെയ്യാനിരുന്നാൽ നമുക്കതിനെ സമയം കാണും. അതിനെ അന്യന് നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടി വരും. അപ്പം അതുകൊണ്ട് അത് വിട്ടുകളയുക. അടുത്തത് നമ്മൾ പ്രാക്ടീസ് കമ്പാഷൻ. അതായത് നമ്മൾ കരുണയുള്ളവരായിരിക്കുക. നമ്മളെ ഉപദ്രവിക്കുന്ന മനുഷ്യരോട് നമ്മൾ കമ്പാഷനാകുക. കാരണം സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മളിൽ തന്നെ ഇരിക്കുന്നത്. നമ്മൾ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത്, അതായത് എപ്പോഴും നമ്മൾ ദുഃഖങ്ങൾ മാത്രമാണ് കൂടുതലും നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ തേടി ദുഃഖങ്ങൾ വരുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടതകളും ദുഃഖങ്ങളും മാത്രം ഓർത്തോർത്ത് നമ്മളിരിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, എല്ലാം നല്ലതിനെന്ന് ചിന്തിക്കുക. ഒരു ദുഃഖം വരുമ്പോൾ തീർച്ചയായും ആ ദുഃഖം കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കുക.
നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു. ഒരാളോടും പ്രതികാരമോ ദേഷ്യമോ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. എല്ലാവരോടും ക്ഷമിച്ചും പൊറുത്തും അതിനെ ഒഴിവാക്കുക. ഇല്ലെങ്കിൽ അത് നമ്മളെ തന്നെ ഇല്ലാതാക്കും. ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാം. ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി ഒഴിവാക്കുക. നല്ല ഗോൾ സെറ്റ് ചെയ്ത് നമ്മൾ ആ ഗോൾ അച്ചീവ് ചെയ്യുന്നതായിട്ട് തുടർച്ചയായി വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ സന്തോഷം നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നമ്മൾ തുടർച്ചയായിട്ട് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്താൽ സമാധാനവും സന്തോഷമുള്ളൊരു ജീവിതം നമുക്കെന്നും ഉണ്ടാവും. Thank you.